കൊല്ലം പെരിനാട് പഞ്ചായത്തിലുമുണ്ട് ദുരിതക്കാഴ്ചകൾ. ചോർന്നൊലിക്കുന്ന വീട്ടിൽ ഒറ്റപ്പെട്ട് കഴിയുന്ന വൃദ്ധനും വീട് തകർന്ന വീഴാറായ നിലയിൽ മറ്റൊരു വൃദ്ധയും താമസിക്കുന്നു. കേരളപുരം ചിറക്കോണത്താണ് ഈ രണ്ട് വീടുകളും.
പെരിനാട് പഞ്ചായത്തിലെ 7-ാം വാർഡിലുള്ള ഈ വീട്ടിലാണ് ചിറക്കോണം സ്വദേശി സുരേന്ദ്രൻ ആചാരി ഏറെക്കാലമായി ഒറ്റപ്പെട്ട് ജീവിക്കുന്നത്. വീടിന്റെ മേൽക്കൂര തകർന്നു വീഴാറായി. മഴ പെയ്യുമ്പോൾ വെള്ളം ചോർന്നൊലിക്കുന്നത് കാരണം കുട പിടിച്ചിരിക്കേണ്ട അവസ്ഥ. പുറത്തും വെള്ളക്കെട്ടുണ്ടാകും. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളുള്ളതിനാൽ ജോലിക്ക് പോകാനും പറ്റുന്നില്ല. പലയിടത്തും അപേക്ഷ നൽകി, എന്നാൽ ഇതിനൊരു പരിഹാരമുണ്ടായില്ല.
15 വർഷമായി ഇവിടെ താമസമായിട്ട് മൂന്നാമത്തെ മെമ്പറാണ്. വീട് തരാം തരാമെന്ന് പറയുന്ന അല്ലാതെ ആരും അതിനെപ്പറ്റി ശ്രദ്ധിക്കുന്നതേ ഇല്ല. എൻ്റെ ഒരു വീട് മാത്രമേ ഉള്ളൂ. മഴ പെയ്താൽ കുട പിടിച്ചുകൊണ്ട് അകത്തിരിക്കണം. പെട്ടെന്ന് ജീവിക്കുന്നത്, പക്ഷെ ആരും ഒന്നും തരാനില്ല. എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. എനിക്ക് ഒരു വീട് വേണം.
ചിറക്കോണത്ത് തന്നെയുള്ള 72 വയസ്സുള്ള പൊന്നമ്മയുടെ വീട് രണ്ടായി പിളർന്നിരിക്കുന്നു. ഏത് സമയവും തകർന്നു വീഴുമെന്ന നിലയിലാണ്. പരിഹാരം കാണാൻ പഞ്ചായത്തിനെ പലതവണ സമീപിച്ചിട്ടും ഒരു നടപടിയും ഉണ്ടായില്ലെന്ന് മകൾ പറയുന്നു.
ഇതെൻ്റെ അമ്മയാണ്. അമ്മ മാനസികവും ശാരീരിക ബുദ്ധിമുട്ടുള്ളതാണ്. ഞാനാ നോക്കുന്നത്. ഞാൻ രണ്ട് പെൺമക്കളെയും കൊണ്ട് ജീവിക്കുകയാണ്. അവരെ വിദ്യാഭ്യാസവും കാര്യങ്ങളുമായിട്ട് എനിക്ക് അമ്മയുടെ വീട് ദാണ്ടെ ഇടിഞ്ഞ് ഏത് സമയവും നിലത്ത് വീഴാറായിട്ടിരിക്കുകയാണ്. ഓരോ മഴയൊക്കെ വരുമ്പോൾ എനിക്ക് ഭയമാണ്. പിന്നെ രണ്ട് നവകേരളയിലും പരാതി കൊടുത്ത് ലൈഫിൻ്റെ ഇതിലൊക്കെ ഉണ്ടായിരുന്നു. ഈ മെമ്പർമാരതൊന്നും ശരിയാക്കി തന്നിട്ടില്ല. പിന്നെ ഇപ്പം ഈ പ്രകൃതിയുടെ ഇത് വന്നപ്പോഴും ഞാൻ വില്ലേജ് ഓഫീസർക്കൊക്കെ പരാതി കൊടുത്തു. അവർ വന്ന് പറഞ്ഞത് വീട് വാടകയ്ക്കെടുത്ത് അമ്മയെ വേറെ താമസിപ്പിക്കുക. എനിക്കിപ്പോൾ വാടക കൊടുക്കാൻ നിവൃത്തിയൊന്നുമില്ല.
ഇതുപോലെ നിരവധി കുടുംബങ്ങളാണ് കൊല്ലം ജില്ലയിലെ വിവിധയിടങ്ങളിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. തിരഞ്ഞെടുപ്പാകുമ്പോൾ വാഗ്ദാനം നൽകി മടങ്ങുന്നവർ വോട്ടിനായി വീണ്ടും എത്തുമ്പോൾ ഇതിനൊരു പരിഹാരം കാണണമെന്നതാണ് ഇവരുടെ ആവശ്യം. ജനം, കൊല്ലം.